എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. To look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മംഗലം പഞ്ചായത്തിൽ ജനപ്രതിനിധികൾ അധികാരമേറ്റു. മംഗലം പഞ്ചായത്ത് ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. റിട്ടേണിംഗ് ഓഫീസർ പി വി ശ്രീജ മുതിർന്ന അംഗം വി പി മൊയ്തീൻ കോയയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റു മെമ്പർമാർക്ക് മൊയ്തീൻ കോയ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ
മംഗലം ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വി പി മൊയ്തീൻകോയ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പഞ്ചായത്തിലെ
മംഗലം ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എ കെ സലീം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവേശ്വരനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിലെ.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ഹസൻ അനീഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അനിത കിഷോർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇരുപത്തൊന്ന് അംഗങ്ങളുള്ള മംഗലം പഞ്ചായത്തിൽ ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ യു ഡി എഫിന് പതിനേഴ് അംഗങ്ങളും എൽ ഡി എഫിന് നാല് അംഗങ്ങളുമാണുള്ളത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ D C C general secretary advocate P Nasrulla, Thavanur മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി, പഞ്ചായത്ത് മുസ്ലിം league president P P Saithalu, secretary C M T Seethi, panchayat U D F convener Salam Thanikkad, C P M local secretary K V Surendran എന്നിവർ സന്നിഹിതരായി. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പഞ്ചായത്ത് ഹാളിൽ ചേർന്ന പ്രഥമ ബോർഡ് മീറ്റിംഗിൽ വി പി മൊയ്തീൻ കോയ അധ്യക്ഷനായി. റിട്ടേണിംഗ് ഓഫീസറും താനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ P V Sreeja, A E O senior superintendent A P Sainuddin, Mangalam panchayat secretary A K Beerankutty, panchayat assistant secretary M Sreeja എന്നിവർ സംബന്ധിച്ചു. ഫെബ്രുവരി അഞ്ചിന് കാലത്ത് പത്തേ മുപ്പതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കും. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.